Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഡെസേർട്ട് തയ്യാറാക്കി സെറ്റാക്കാൻ വേണ്ടിയുള്ളൊരു ട്രേ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിതാ കുറച്ച് ഓയിൽ ഒഴിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു ചൂട് കട്ടിയുള്ള പാത്രം എടുത്ത് ഇതെല്ലാം നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഞാനിതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 2 കപ്പ് പാലിൽ അതൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര ആഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്തെടുക്കാം. ഞാൻ അല്പം വാനില എസൻസും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അല്പം വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാനേ പാടില്ല കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്തെടുക്കണം. ഞാനിത് ഇപ്പോൾ ഇവിടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിടാൻ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കോൺഫ്ലോർ ഇട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. 5 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇതാ മിക്സൊക്കെ കുറുകി വരുന്നുണ്ട്. അപ്പം നമ്മളിതാ കൈവെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ടയാവുന്നുണ്ട്. ഇതാ നമുക്കിവിടെ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമ്മളിത് ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ട്രേ ഉണ്ടല്ലോ, ഓയിലൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത ട്രേയിലോട്ട് നമുക്കിത് ചൂടോടെ തന്നെ മാറ്റി കൊടുക്കാം. മുഴുവനായി ട്രേയിലോട്ട് തട്ടിയതിന് ശേഷം നമുക്കൊന്ന് സ്പാച്ചുല വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി പറ്റുന്ന വിധത്തിൽ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മുഴുവനായി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. നന്നായി ചൂടാറിയാൽ മാത്രമേ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ പറ്റൂ. ഒരു 2-3 മണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമുക്ക് സെറ്റായി കിട്ടും. 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഞാനിത് അവിടെ ഒരു വേറൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നന്നായി പെട്ടെന്ന് തന്നെ അതിന് ഡിമോൾഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നല്ല സോഫ്റ്റ് ആൻഡ് ജെല്ലി പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ റബ്ബർ പോലെ കളിക്കുന്നുണ്ട് കട്ട് ചെയ്യുന്ന ടൈമിൽ. ഭയങ്കര ടേസ്റ്റുമാണ് ഇതിന്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിൾ ഐറ്റംസ് അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസ് യൂസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കൂ കേട്ടോ.
ഞാനിതെല്ലാം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാൽപ്പൊടിയുടെ മിക്സിലോട്ട് കോട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് പകരം ഡെസിക്കേറ്റഡ് കോക്കനട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് milkpudding അല്ലേ, അതുകൊണ്ടാണ് ഞാനിവിടെ പാൽപ്പൊടി എടുത്തിരിക്കുന്നത്. നമുക്കെന്താണോ ഇഷ്ടമായിട്ട് തോന്നുന്നത് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പാൽപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെറും 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടീൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കിത് മുഴുവനായും പാൽപ്പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനതവിടെ മുഴുവനായും പാൽപ്പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഇപ്പം നേരിട്ട് കാണുന്ന ടൈമിൽ മാഷ്മലോസ് ഇല്ലേ, അതിൻ്റെ ആ ഒരു കാൻഡി ഇല്ലേ, അതൊക്കെ പോലെയുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ഈ ചാനലിൽ കുറേ നല്ല നല്ല കുക്കിംഗ് വീഡിയോസും ഫാമിലി വ്ളോഗ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.